ആ എന്നാ ഉണ്ടോ പിള്ളേരെ, ഇതേതാ ഈ പുതിയ അവതാരം എന്നായിരിക്കും അല്ലേ ചിന്തിക്കുന്നേ? ആ കുസുമത്തിൻ്റെ ആമ്പ്രന്നോനാ കെട്ടിയോൻ, ആ ഭർത്താവ്. ഇന്നലെ വോട്ട് ചെയ്യാൻ പോയിട്ട് വന്നിട്ടേ അവൾക്ക് ഇച്ചിരി വയ്യ, കിടപ്പാ, വന്നപ്പോ തൊട്ട് കിടപ്പാ, എങ്ങാനും കിടക്കുവാ. ആണ്ടാ കണ്ടോ, ആണ്ടാ പോന്നു. ഇന്നലെ ഈ കണ്ണാടിയും വെച്ചോണ്ട് അവിടെ ചെന്ന് ഉന്തും തള്ളുമായി ഇതിൻ്റെ അതേ കാലും പുല്ലും എല്ലാം ഒടിഞ്ഞ്. വേറെ ഒരെണ്ണം ഉണ്ട്, വേറൊരു കുന്തനാണ്ടം ഉണ്ട്, അത് വെച്ചാൽ ഒന്നും കാണത്തില്ല നേതാ, കാണത്തില്ലേലും ഇത് വെക്കാം. ആ അപ്പോൾ അവൾ കിടന്നുകൊണ്ട് അവിടെ സംസാരം അറിയാലോ, ഒക്കെ ഒരിടത്ത് കിടക്കത്തില്ലെന്നേ, കിടന്നുകൊണ്ട് ഇത് പിള്ളേരോട് അഞ്ചാറ് വർത്താനം പറയണം പറയണം. ഇന്നലെ വോട്ടും കുത്തിയേച്ച് വന്നപ്പോൾ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളോട് ഏതാണ്ടൊക്കെ പറയണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ചെന്ന് പറഞ്ഞോളാം, അവളേക്കാൾ കൂടുതൽ കുറച്ച് കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട്. എല്ലാ ദിവസവും അവളിരുന്നുകൊണ്ട് പറയുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും എനിക്കും പിള്ളേരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണം. ഇപ്പോൾ ഉള്ള ഈ അവനൊക്കെ ഉണ്ടല്ലോ ആ പാർട്ടി ഭരിക്കുന്ന, അവൻ്റെയൊക്കെ കാര്യം പറഞ്ഞു വന്നാൽ വാ ചൊറിഞ്ഞ് വരികയും ചെയ്യും. പിന്നെ പച്ച നല്ല നാടൻ തെറി ചങ്ങനാശ്ശേരി ചന്ത വിളിക്കുന്ന തെറി നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് ഈ നമ്മുടെ കുട്ടനാട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. എൻ്റെ വീട് കുട്ടനാടാണ്, ഞാൻ കുട്ടനാടുകാരനാണ്. അപ്പോൾ കളിയിക്കാവിള ചന്ത ഒരു പ്രാവശ്യം വന്ന് വർഷങ്ങൾക്ക് മുമ്പൊന്ന് കെണിപ്പെട്ടാണ് ആ തിരുവനന്തപുരത്തുനിന്ന് സംബന്ധം എടുത്തത്. അവൾ ഇത്ര വർഷം കൊണ്ട് കൂടെ ജീവിക്കുന്നെങ്കിലും അവിടുത്തെ ഭാഷയൊക്കെ തന്നെ അവൾ സംസാരിക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. ഞാനിടയ്ക്ക് നാട്ടിലൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും പാറശാലക്കാരനായല്ലോ എന്ന്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഞാൻ അവളേക്കാൾ കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്ക് പറയാനൊക്കുമെന്ന് പറയുന്നത്. ഞാൻ പണ്ട് നമ്മൾ വലിയ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അന്ന് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ പാടത്തും ചേറ്റിലും ഒക്കെ കിടന്ന് ഞങ്ങൾ പണിതിട്ട് കൊയ്ത്തും മെതിയും അതൊക്കെ ഒരു ഉത്സവമാണ്. അതൊക്കെ കഴിഞ്ഞാൽ ചേറിന്ന് പോയാണ് നമ്മൾ കൊടിയും പിടിച്ചുകൊണ്ട് നമ്മൾ ഈ പാർട്ടിയുടെ കാര്യങ്ങൾക്കൊക്കെയാന്ന് പറഞ്ഞ് പോകുന്നത്. അന്നൊക്കെ നല്ല നേതാക്കന്മാരുണ്ടായിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വിലയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതല്ലല്ലോ. ആരാണ്ടൊക്കെ പറയുന്ന പോലെ പിണറായിസ്റ്റ്, പിണറായിസം, ആ ഒരു വാക്കിൻ്റെ വിലയെ തൊലച്ച് LDFൻ്റെ കൺവീനറായിട്ടിരിക്കുന്നവൻ കഴിഞ്ഞ ദിവസം കാണിച്ച കന്നന്തിരിവും നമ്മളെല്ലാവരും കണ്ടായിരുന്നല്ലോ. ഇതൊക്കെ ഈ പണ്ടുള്ള നല്ല നല്ല സഖാക്കന്മാരൊക്കെ ഇത് കാണാൻ ജീവിച്ചിരിക്കാത്തത് ഭാഗ്യമാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. വേറെ കൂടുതൽ എങ്ങനെ പറയേണ്ടത്, ഇപ്പം കുസുമത്തിനെ പോലെ കൂടുതൽ വാരി വലിച്ച് സംസാരിക്കേണ്ടതോ ഭംഗിയായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നാട്ടിൻപുറത്തുകാരനാണ്. പക്ഷേ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തോന്നിയാസമൊക്കെ കണ്ട നമ്മൾ നാട്ടുഭാഷ പറഞ്ഞാൽ അത് ചിലപ്പം ഈ സോഷ്യൽ മീഡിയ എന്നാ കോപ്പാ ഇത് പറയുമല്ലോ, ഈ TV കൂടെ ഫോണിൽ കൂടെ കാണുന്നതിലൊക്കെ പറഞ്ഞാൽ നമ്മളെ പിടിച്ച് ജയിലിൽ അടയ്ക്കുമായിരിക്കും. പക്ഷെ പഴയ ആളുകൾക്ക് പറയാനുള്ളതൊന്നും നിയന്ത്രിച്ച് നാക്കി നിർത്താൻ പറ്റത്തില്ല പിള്ളേരെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്നോ, ഈ EP Jayarajan എന്ന് പറയുന്ന ഇവിടുത്തെ LDFൻ്റെ കൺവീനർ കാണിച്ച പണി, ജാവദേക്കർ വന്നപ്പം എൻ്റെ വീട്ടിൽ ചായ കുടിക്കാനാ വന്നതെന്ന് പറഞ്ഞ് ഒരു കേന്ദ്രമന്ത്രി പോലും അല്ലാത്ത ആൾ ചായ കുടിക്കാൻ വീട്ടിൽ വന്ന് നിന്ന് ചായയും കുടിച്ച് വെച്ച് പോയെന്ന് പറഞ്ഞാൽ ഇത് ആരെ കേൾപ്പിക്കാനാണ് ഇവർ ഈ പറയുന്നത്? ഇവർ കമ്മ്യൂണിസം എന്നുള്ള പേര് ഇവർ ഉപയോഗിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. മാർക്സിസ്റ്റ് പാർട്ടി എന്താണെന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണെന്നോ അറിയാവുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇപ്പോൾ ഇവൻ്റെയൊക്കെ കൂടെ ഉണ്ടോ? നല്ല നല്ല ആളുകളും നല്ല നല്ല നേതാക്കന്മാരും ഇതിന് നല്ലൊരു ആദർശമൊക്കെ ആയിരുന്നു. എല്ലാം കളഞ്ഞ് കുളിച്ച് നാറ്റിച്ച് നാറാണക്കല്ലിട്ട് എന്തോ ഒരു നാണക്കേടാണെന്നറിയോ? നമ്മളൊക്കെ കൊടിയും പിടിച്ച കടന്ന കാലം ഓർക്കുമ്പോൾ പിന്നെ വേറെ കുറേ സംഭവമൊക്കെ ഉണ്ടായി. ഇന്ന് രാവിലെ പത്രം തുറന്ന് ഞാൻ ഈ TV ഒന്നും ഒത്തിരി കാണത്തില്ല പിള്ളേരെ, ഈ പത്രം ഇപ്പോഴും വായിക്കുന്നത്. കണ്ണും പുല്ലും ഒന്നും കാണത്തില്ലെങ്കിലും ഉള്ള ഇതൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഇതിൻ്റെ ആണെ പറഞ്ഞില്ലേ കാലൊക്കെ ഒടിഞ്ഞ് ഇത് ഒരു മങ്ങിയൊക്കെയാണ് കാണുന്നത്. എന്നാലും എടുത്ത് വെച്ചുകൊണ്ടിരുന്ന ഇത്തിരിയൊക്കെ പത്രം വായിച്ചപ്പം നമുക്ക് മനസ്സിലായി. ഞങ്ങൾ വോട്ട് കുത്താൻ ചെന്ന് നിന്നപ്പോഴൊക്കെ അവിടെ ആളൊക്കെ കുറവായിരുന്നു. ഒന്നാമത്തെ കാര്യം വീടുകളെല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുന്നു. പിള്ളേരും പിറങ്ങണി എല്ലാത്തിനും പിറക്കിക്കൊണ്ട് എല്ലാവരും അങ്ങ് പുറത്തൊക്കെ പോയാ ഓരോരുത്തർ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇവിടെ എന്നാ കിട്ടാനാന്ന്? കൃഷിയൊക്കെയാണ് ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും കിട്ടപ്പോരില്ല, വെറുതെ കിടന്ന് മെനക്കെടുന്നത് തന്നെ. ഇവർ നെല്ലെടുത്താലും ഒന്നും പൈസ ഒന്നും സമയത്ത് തരത്തില്ല. അതൊക്കെ പറയാനാണെ കുറേ ഉണ്ട്. ഇപ്പം ഈ ഇലക്ഷൻ്റെ കാര്യമല്ലേ പറഞ്ഞു വന്നത്. വോട്ട് ചെയ്യാൻ ആളുകളൊന്നുമില്ല, ആളുകൾ കുറേ എണ്ണത്തിനെല്ലാം മടുത്ത്. പിന്നെ ഇവന്മാർ ഈ കാണിക്കുന്ന ഈ കാലുവാരിത്തരം ഉണ്ടല്ലോ, ഇപ്പം ഈ കാണിച്ച പോക്കൃത്തരമൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ളത് കൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുട്ടനാട്ടിലൊക്കെ കൂടുതലും ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്തൊക്കെ എല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് കേട്ടോ. ഞങ്ങളൊക്കെ വേറെ ഒരു പാർട്ടിക്കും അവിടെ ഉള്ളവരാരും വോട്ട് പോലും കുത്തത്തില്ല. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇതിന് അടിമപ്പെട്ട് പോയി കിടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. നമുക്ക് വേറെ ഒരു പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കാനോ വേറെ ഒരാൾക്ക് വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത കുറേ പാവപ്പെട്ട ആളുകളുണ്ട്. അവരുടെ ഒരു കുഴപ്പം എന്നാണെന്നറിയോ, ഇപ്പം ഇവന്മാർക്ക് കുത്താനുമുള്ള മനസ്സില്ല ഇവൻ്റെ ഈ തോന്നിയാസം കൊണ്ട്. ഒരുപാട് പേര് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ടും പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, വേറൊരുത്തന് കുത്താനും ഇഷ്ടമില്ല, ഇവർക്കും കുത്താൻ മനസ്സില്ല. അങ്ങനെയുള്ളവർ വോട്ട് ചെയ്യാൻ പോവാതെ ഇരുന്ന് അതൊക്കെ കൊണ്ട് അത്രയും കുറഞ്ഞത് വോട്ടിങ്, പിന്നെ പോളിങ്. അല്ലെങ്കിൽ ഒരു 80% മേളിൽ പോയേനെ. എത്ര കൊടിതോരണം കെട്ടിയിട്ടോ എന്ത് കിടന്ന് നാക്കിട്ടടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവർ കാണിക്കുന്നതൊക്കെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു കൂടപ്പറപ്പിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അയാൾ അതിനകത്ത് പറഞ്ഞ കാര്യം 100% സത്യമാണ്. മാസപ്പടി വാങ്ങിക്കുന്നവനെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവോ? ആ പന്നിയെ എടുത്ത് തോട്ടിക്കളയണമെന്നാണ് അയാൾ പറഞ്ഞത്. ആ വാക്ക് ഞാനിപ്പം ഉപയോഗിക്കുന്നില്ലെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കത്തില്ലടാ പിള്ളേരെ, ഒന്നും ഉണ്ടാക്കത്തില്ല. കയ്യിലുള്ളതും കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കത്തതേ ഉള്ളൂ. പാവപ്പെട്ടവന് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുന്നവനാണ്, അല്ലെങ്കിൽ പാവപ്പെട്ടവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഇത് ഈ പാവം കിടന്ന് പിഴിഞ്ഞെടുക്കുന്നവന്മാരെയൊക്കെ നല്ല ബുദ്ധിമുട്ട്, നമുക്ക് നല്ല വേദന തോന്നുക. ഇവൻ എന്നിട്ട് ഉളുപ്പുണ്ടായിരുന്നോന്നാ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. കാരണം ഇന്നലെ അത്രയും പിന്നെ ക്യാമറയുടെ മുന്നിൽ നിന്ന് മീഡിയയുടെയൊക്കെ മുന്നിൽ നിന്നിട്ട് പറയാം, നിങ്ങളാരും ഇങ്ങനത്തെ വാർത്തയൊന്നും കൊടുക്കല്ലേ, നിങ്ങളൊക്കെ ഇത് കൊടുക്കുന്നതുകൊണ്ടാണ് പ്രശ്നം, നിങ്ങളിത് കൊടുക്കാതെ എന്നാ പ്രശ്നം തീരുമെന്ന്. ഇത് TV-യും ചാനലും ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അറിയുന്നതെന്നായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്. ഇത്ര ഈ കൊച്ചു പിള്ളേർക്ക് കേട്ടാ ഇത് മനസ്സിലാകത്തില്ലേ? ഒരാൾ ദൂരത്തുനിന്ന് വന്ന് ഒരു നേതാവിനെ ഇപ്പോൾ വലിയ വന്ന് ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനും മാത്രം വലിയ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളൊന്നും അല്ലല്ലോ. അന്നേരം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. എനിക്കും ഇച്ചിരി പഠിപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുസുമൻ 2ാം ക്ലാസ്സാണ്, ഞാൻ ഇച്ചിരിയും കൂടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അവളെ പോലെ തമാശയെ പൊതിഞ്ഞുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഉള്ളതുള്ള പോലെ പറയും പിള്ളേരെ. ചിലപ്പോൾ ദേഷ്യം വന്നാൽ രണ്ട് തെറിയും പറഞ്ഞെന്നിരിക്കും. കൈയുടെ വാക്കിന് നിൽക്കുകയാണെങ്കിൽ രണ്ട് പടയും കൊടുത്തെന്നിരിക്കും. അതൊക്കെ വേറെ കാര്യം. 9 പേരാ കുഴഞ്ഞു വീണ് മരിച്ചത് ഇന്നലെ. അതിൻ്റെ ഇത്ര ഈ എരിയാന വെയിലത്ത് ആളുകൾ അപ്പം പറയും പിന്നെ നിൽക്കണം വന്ന് പന്തൽ കെട്ടാൻ ഒക്കുമെന്നൊക്കെ ചോദിക്കുമായിരിക്കും. പന്തൽ കെട്ടുമൊന്നും വേണ്ട, പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഒത്തിരി ഒത്തിരി വൈകി പിന്നെ മെഷീൻ്റെ പ്രശ്നമാണെന്നും പറഞ്ഞും പാമ്പ് കയറിയ സ്ഥലങ്ങളുണ്ട്, മനഃപൂർവ്വം പിന്നെ ഈ ഉദ്യോഗസ്ഥരുടെ കുഴപ്പം കൊണ്ടൊക്കെ സംഭവിച്ചതൊക്കെയുണ്ട്. ഒന്ന് എത്ര എത്ര കാലങ്ങൾ എത്ര പുരോഗമിച്ചാലും എത്രയൊക്കെ സംഭവങ്ങൾ വന്നാലും ഒന്നും ഒരു എന്താ കറക്റ്റായിട്ട് കാര്യങ്ങൾ നടത്താനുള്ള ഒരു കഴകത്തൊന്നുമില്ല. ഒരു കഴപ്പണം കെട്ട രീതിയാണ് എല്ലാ കാര്യങ്ങളിലൂടെ. ഏതായാലും അവളിന്ന് സംസാരിക്കാനിരുന്ന സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ അവൾക്ക് വയ്യ മേലാത്തതുകൊണ്ട് അവിടെ കിടക്കുന്നതുകൊണ്ടാണ് ഞാനേതായാലും വന്ന് എനിക്ക് നിങ്ങളെ ഒന്ന് കാണാനും പറ്റി, നിങ്ങൾക്ക് എന്നെ ഒന്ന് കാണാനും പറ്റി. അപ്പം ശങ്കുവിനെ മറക്കണ്ട. ഇനി ഇടയ്ക്കിടയ്ക്ക് കുസുമം വരാത്ത ദിവസങ്ങളോ അല്ലെ കുസുമത്തിനോട് ചോദിച്ചോണ്ടോ ഒക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാം. നിങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ പോയോ? എത്ര നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആളുകളുടെയൊക്കെ പൊതു അഭിപ്രായവും എങ്ങനെയൊക്കെയാ? ഇനി എന്നാ വരാൻ ഇരിക്കുന്നതെന്ന് കാണാം. ആളുകൾ തിരിച്ചറിവും ബോധമായിട്ടൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് രക്ഷപ്പെടാം. നാട് നന്നാകണ്ടേ, അതല്ലേ ഏറ്റവും പ്രധാനം. ഞാൻ കൊച്ചിലെ തൊട്ട് ഇപ്പം ഞാൻ തന്നെ പറഞ്ഞില്ലേ, കൊച്ചിലെ നമ്മൾ കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അതുപോലെ ആയിരുന്നു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എന്നാണെന്നറിയാവോ, ലോകം ഇത്രയും പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നമ്മൾ ഈ ചേറ്റി കിടന്ന് പിന്നെ പുഴു നുളയ്ക്കുന്ന പോലെ നുളച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ആളുകളുടെയൊക്കെ പുരോഗതി ഇപ്പം തന്നെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, ഇത്രയും വീടുകളും എല്ലാം അടച്ചിട്ട് ആളുകളൊന്നും ഇവിടെ ഇല്ല. ആളുകൾ സുഖവാസത്തിനൊന്നും പോയിരിക്കുമല്ലോ. എല്ലാവരും അവരവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പോയിരിക്കുക. വീടുകളും എല്ലാം പൂട്ടിയിട്ട് പകുതിയും മുക്കാലും ആളുകൾ നാടുകളിലൊന്നുമില്ല. പത്തനംതിട്ടയിലൊക്കെ ഭയങ്കര കുറവായിരുന്നന്നേ, അവിടെ ഒന്നും അങ്ങനെ കുറവ് വരുന്നേ അല്ല. ഇപ്പോൾ അവിടെയൊക്കെ വല്ലാത്തൊരു തിരിച്ചടി വരും. തിരിച്ചടി വരുന്ന അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇ.പി. ജയരാജൻ കാണിച്ച ഒരു തോന്നിയാസം അത് ഭയങ്കരമായിട്ട് ഇവരാരും ഇപ്പം മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. അതിനകത്ത് ഇനി പല വിധത്തിലാണ് ഇതൊക്കെ അറിയാൻ പോകുന്നത്. ഈ ജൂൺ 4-ാം തീയതി ഇത് എണ്ണിക്കഴിയുമ്പം ഒരടിയും പുകലും നടക്കും, അന്നേരം നമുക്ക് കാണാം. പിന്നെ നാട്ടുകാർക്ക് ബോധം വന്നോ ഇല്ലേ എന്ന് നമുക്ക് ഏതായാലും ജൂൺ 4-ാം തീയതി അറിയാം. ഏതായാലും നിങ്ങൾ ഇത്ര സമയം എന്നെ സഹിച്ചിരുന്നല്ലോ, നമുക്കിടയ്ക്ക് കാണാം. എന്നാൽ അപ്പം നിങ്ങളുടെ നാട്ടിലെ വോട്ടിങ് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? വോട്ടെടുപ്പും പോളിംഗ് ബൂത്തിലെല്ലാം കൃത്യമായിട്ട് നടന്നോ എന്നൊക്കെ ഒന്ന് ഇതിനകത്ത് എഴുതി ഇടുമല്ലോ ആ കമൻറ്റ്. നേരം കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കൊരു ദിവസം കാണാം.